കഴിഞ്ഞ ദിവസം സ്റ്റേറ്റ് ലെവൽ ബാങ്കേഴ്സ് കമ്മിറ്റിയുടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് മുണ്ടക്കൈ പ്രദേശത്തെ ആളുകളുടെ ലോണുകൾ എല്ലാം എഴുതി തള്ളുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു മീറ്റിങ്ങിൽ തീരുമാനമെടുത്തതിൻ്റെ തലക്കെട്ടൊക്കെ വായിച്ചപ്പോൾ ഞാൻ രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ കുറേ പാവങ്ങൾക്ക് സംഭവിച്ച ദുരന്തമോർത്തുകൊണ്ട് ഈ വയനാടുകാരോടും ഈ എഴുതിത്തള്ളൽ വാർത്താ തലക്കെട്ടുകളിൽ വിശ്വസിക്കുന്നവരോടും ഒരു കാര്യം പറയട്ടെ. ഇത് എന്തെങ്കിലും നിർബന്ധമായി ചെയ്യിച്ച് അതിൽ ഈ പറയുന്ന കാര്യം സമയബന്ധിതമായി നടപ്പിലാക്കിയെടുത്തില്ലെങ്കിൽ ആളും ആരവവും ഒടുങ്ങുമ്പോൾ പിന്നെ നിങ്ങൾ ഒരുപാട് സമരം ചെയ്യേണ്ടി വരും ഇതിനൊക്കെയായി. ഈ പറയുന്ന പ്രസ്താവനകൾക്കപ്പുറത്ത് ഈ ബാങ്കുകളൊന്നും തന്നെ യാതൊരു വിധമായ മര്യാദയോ നീതിയോ ഈ ഇരകളോട് കാണിക്കുകയില്ല. ഈ ദുരന്തമുണ്ടാവുമ്പോൾ ചട്ടപ്പടി നടത്തുന്ന ഒരു കൂട്ടം പ്രസ്താവനകളുണ്ട്. അത് നിങ്ങൾ ഏത് ദുരന്തത്തിലും എടുത്ത് വായിച്ചു നോക്കിയാൽ അതെപ്പോഴും ഇങ്ങനെ ഇവർ ആവർത്തിച്ച് പറയുന്ന ചില കാര്യങ്ങളാണ്. ഒന്ന്, നഷ്ടപ്പെട്ട ജീവനൊഴിച്ച് ബാക്കിയെല്ലാം തിരികെ തരും. പിന്നെ ഈ സംസ്ഥാനം മുഴുവൻ അവിടുത്തെ ജനങ്ങളോടൊപ്പം. അതുകൂടാതെ അവരുടെ തൊഴിൽ സംരംഭങ്ങൾ പൂർണ്ണമായും പുനരുജ്ജീവിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും. പിന്നെ റവന്യൂ വകുപ്പിൻ്റെ ഭാഗത്തു നിന്ന് നഷ്ടപ്പെട്ട ഭൂമി തിട്ടപ്പെടുത്തി അതിനർഹമായ നാശനഷ്ടങ്ങൾ വിലയിരുത്തി ഉജ്ജ്വലമായ സഹായങ്ങൾ നൽകും. ഇക്കൂട്ടത്തിൽ പറയുന്ന ഒരു ഡസൻ സ്റ്റേറ്റ്മെൻറ്റുകളിൽ ഒന്നാണ് ആ പ്രദേശത്തെ ജനങ്ങളുടെ വായ്പകൾ എഴുതിത്തള്ളും. കേരള ബാങ്ക് കുറച്ചു പേരുടെ എഴുതിത്തള്ളി. അത് എഴുതിത്തള്ളാതിരിക്കാൻ നിർവാഹമില്ലതാനും. കാരണം മുഴുവൻ ആളുകളും മരിച്ചുപോയി, ഒരു സ്ഥലവും വസൂലാക്കി ഒന്നും ചെയ്യാനില്ല, അതിൻ്റെ രേഖകളില്ല. ഇനി വസൂലാക്കാനായി ഈട് വെച്ചേക്കാൻ ചെയ്ത് ചെല്ലുന്ന സ്ഥലമെല്ലാം കൂറ്റൻ പാറകളും അത്തരം കാര്യങ്ങളുമൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് യാതൊരു രക്ഷയുമില്ല. അപ്പോൾ അങ്ങനെ എഴുതിത്തള്ളി. ഈ എഴുതിത്തള്ളൽ കഴിഞ്ഞ് രണ്ടാം ഘട്ടമായി ഇന്നലെ ഹിന്ദുവിലൊരു വാർത്ത വന്നു. ആ വാർത്തയുടെ തലക്കെട്ട് banks to decide on full waiver of loans of landslide victims and survivors. അതായത് ലാൻഡ് സ്ലൈഡിൽ ഇരകളായവരുടെയും ബാക്കി അതിൽ നിന്ന് അതിജീവിച്ച ആളുകളുടെയും മുഴുവൻ ലോണുകൾ എഴുതിത്തള്ളുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നു എന്നാണ് അതിൻ്റെ ടൈറ്റിൽ. ആദ്യത്തെ സെൻറ്റൻസ് വായിക്കുമ്പോഴും അങ്ങനെ തോന്നും. താഴോട്ട് താഴോട്ട് വായിച്ചു വരുമ്പോൾ എന്താ കാണുന്നതെന്നറിയാമോ? ഒരു വർഷത്തെ മൊറട്ടോറിയം, പിന്നെ അതിൻ്റെ കാലാവധി പുതുക്കി നിശ്ചയിക്കും, പിന്നെ അതിൻ്റെ കാലാവധി അങ്ങനെ ചെയ്യും, പിന്നെ അതങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് കുറേ സംഗതികൾ ഇങ്ങനെ എഴുതിയും പരത്തിയും പരത്തിയൊക്കെ പറഞ്ഞേക്കുക. ഈ മൊറട്ടോറിയത്തിൻ്റെയൊക്കെ സംഗതി പറയുമ്പം മൊറട്ടോറിയം എന്ന് പറയും. അത് കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി ഒരു വർഷത്തേക്ക് പലിശയില്ല, വേറൊരു സംഗതിയില്ല, വെറും ചുമ്മാതാ. ഇത് കഴിഞ്ഞ് ചെല്ലുമ്പോൾ ഇതിൻ്റെ പലിശയും ഈടാക്കും. ഒരുപാട് സംഭവങ്ങൾ. ഈ ആലപ്പാട് സുനാമിയിൽ പത്ത് നാലായിരം അയ്യായിരം ആളുകൾ ഈ തീരപ്രദേശത്തുള്ള പത്തിരുപതിനായിരം ജനങ്ങളോട് അന്ന് ഇങ്ങനെയൊക്കെ വലിയ പൊതുമേഖലാ സ്ഥാ ബാങ്കുകളും അല്ലാത്ത ബാങ്കുകളും ഒക്കെ പറഞ്ഞിട്ട് അവസാനം വർഷങ്ങൾ നീണ്ടു നിന്ന പോരാട്ടത്തിലാണ് എന്തൊക്കെയോ ചെറിയ ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടിയത്, അല്ലാതെ ഒരു ചുക്കും ചുണ്ണാമ്പും കിട്ടിയില്ല. കാരണം ഇതിൽ താഴോട്ട് പറഞ്ഞു വരുമ്പോൾ ഇതിൻ്റെ ഒരു വിശദമായ കണക്കൊക്കെ എടുത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. ആ കണക്കിൽ പറയുന്നത് മുപ്പത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് കോടി രൂപ മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത് ലോൺ അക്കൗണ്ടുകളിലൂടെ പന്ത്രണ്ട് ബാങ്കുകളിൽ നിന്നുണ്ട് എന്നാണ് കണക്ക്. മുപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് കോടി രൂപ എന്നൊക്കെ പറയുന്നത് കേരളത്തെ പോലൊരു സംസ്ഥാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് ഒരു രോമം കൊഴിയുന്ന പ്രാധാന്യം പോലും ഉള്ളതല്ല. വലിയ ചട്ടവും ന്യായമൊക്കെ ഇവർ പറയുന്നത് നമ്മുടെ സംസ്ഥാനത്താണ്. ഈ അദാനിക്കും അംബാനിക്കും അടക്കം ഈ രാജ്യത്ത് നിന്ന് കോടിക്കണക്കിന് രൂപ കൊള്ള ചെയ്തുകൊണ്ട് പോയ എല്ലാ കൊള്ളക്കാർക്കും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപ എഴുതി തള്ളിയവന്മാരാണ് ഇവന്മാരെല്ലാം. പക്ഷേ ഇത് വെറുതെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇതിപ്പോൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് കണ്ടില്ലേ, കുറച്ച് ആളുകളുടെ കയ്യിൽ നിന്ന് ലോൺ അങ്ങ് പിടിക്കാൻ തുടങ്ങി. ഒടുവിൽ സമരം ഏതാണ്ട് ചെയ്താണ് അത് തൽക്കാലത്തേക്ക് പിൻവലിച്ചത്. ഇപ്പോൾ ഇതൊക്കെ അവിടെ നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ അവിടെ ഈ കേരളത്തിലുള്ള മുഴുവൻ ആളുകളും മാധ്യമങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. എന്നും അവരവിടെ തുടരത്തില്ല, അവരവിടെ നിന്ന് വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യത്തിലൊക്കെ യവനെയൊക്കെ വരച്ച വരയിലിരുത്തി ഇത് നേടിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു ചുക്കും നടക്കില്ല. ഇതിൻ്റെ പലിശ കൂടിക്കൂടി വരും. നിങ്ങളെ താമസിപ്പിക്കുന്നിടത്തും നിങ്ങൾ പോകുന്നിടത്തും എല്ലാ യവന്മാർ വരും, ശല്യം ചെയ്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇത് പിടിച്ചു വാങ്ങുന്നതിൽ യാതൊരു മനസാക്ഷിയും കാണിക്കാത്ത ഒരുപാട് ഈ കൊള്ള സംഘങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടാവും. ഇതിനെ വളരെ ഗൗരവമായി വെറുതെ വാർത്തയിൽ സൂചിപ്പിക്കുന്ന പ്രസ്താവനയും അതും ഇതും കണ്ട് പണ്ട് സാംബശിവൻ കഥാപ്രസംഗത്തിൽ പറയുന്നത് പോലെ വടക്കോട്ട് പോയിട്ടുണ്ട് ഇപ്പോൾ വരും എന്ന് പറയുന്നത് കേട്ട് വിശ്വസിച്ചിരുന്നാൽ സംഗതി അവസാനം ഗോവിന്ദ ആയിരിക്കും ഫലം എന്നുള്ള കാര്യം മറന്നു പോകരുത്.